ഒരു രാത്രി ഒരു മണിക്കൂറിന് ശേഷം എന്നെ വിളിച്ചു പറയാണ്, നിങ്ങൾ ഈ പറയുന്നതിനകത്തൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സോളുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതല്ല ഏട്ടാ, ഇതിനെന്തെങ്കിലും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ഈ പുസ്തകം എടുക്കുമ്പോൾ അതിലുള്ള ചെറിയൊരു ഗന്ധം, ആ പേപ്പർ താളുകൾക്കുള്ള ചെറിയൊരു ഗന്ധം അവർക്കത് രൂക്ഷഗന്ധമായി തോന്നുന്നെങ്കിൽ, അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു സോൾ പ്രസൻസ് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ കഥ, അതിലെ വരികൾ, അത് കൊടുത്ത അറ്റ്മോസ്ഫിയർ, ഇത് അവിടെയല്ലേ ഒരു ക്രിയേറ്ററുടെ വിജയം. എൻ്റെ പുസ്തകത്തിൽ അവസാനം എഴുതി വെച്ചൊരു വരിയുണ്ട്, അവൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുസ്തകത്തിന്റെ തുടർച്ചയായി ശിവയോഗി വരും, ശിവയോഗി വരും.
ചേട്ടാ, ഈ പുസ്തകങ്ങൾക്ക് എനർജി ഉണ്ടോ? കാരണം ഞാൻ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ചേട്ടൻ്റെ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ഞാൻ കേട്ട കുറേ കമൻറ്റുകളാണ്, അല്ലെങ്കിൽ കുറേ പേരുടെ അനുഭവങ്ങളാണ്. ചിലർക്ക് ജോലി കിട്ടി, ചിലർക്ക് ആത്മാവിനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റുന്നു, ചിലർക്ക് ആത്മാവിൻ്റെ പ്രസൻസ് അറിയാൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ ഈ പുസ്തകങ്ങൾക്ക് എനർജി ഉണ്ടോ?
പുസ്തകങ്ങൾക്കെന്നല്ല, പുസ്തകങ്ങൾക്ക് എനർജി ഉണ്ടാവില്ലേ? പുസ്തകങ്ങൾക്ക് എനർജി ഉണ്ടാവും.
എങ്ങനെ?
നമ്മളൊരു ബുക്ക് വായിക്കുക. രാഹുലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാ? ഏതെങ്കിലും ഒരു പുസ്തകം?
അങ്ങനെ പുസ്തകങ്ങളൊന്നും തോനെ വായിക്കുന്ന ഒരാളല്ല. അവസാനമായിട്ട് വായിച്ചെടുത്തത് അനന്തഭദ്രമാണ്.
അനന്തഭദ്രം നോവല്.
അതെ അതെ
എനിക്ക് തോന്നുന്നത് എൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തുകൊണ്ട് പോയി വായിച്ചത്. അനന്തഭദ്രം മനോരമ വീക്കിലിയിൽ, രാഹുലിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, മനോരമ ആഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച് വന്ന കഥയായിരുന്നു അനന്തഭദ്രം. ഈ അനന്തഭദ്രം അന്ന് ഏഴ് ദിവസത്തെ കാത്തിരിപ്പാണ്. കാരണം അടുത്തത് എന്താണ്, അടുത്തത് എന്താണ്, അടുത്തത് എന്താണെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? ആ എഴുത്തിന്റെ മാന്ത്രികതയാണ്.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷയോ അല്ലെങ്കിൽ എന്തൊക്കെയോ ആയി കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു എനർജി ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മൾ ഈ പറയുന്ന സാധാ എനർജി അല്ല, എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പ് നമ്മുടെ മനസ്സിനെ ഫീൽ ചെയ്യിക്കുകയാണ്, ടച്ച് ചെയ്യിപ്പിക്കുകയാണ് വരികളിലൂടെ. അപ്പോ അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ട്. അങ്ങനെ ചില അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ ചില പുസ്തകങ്ങൾക്ക്, ചില എഴുത്തുകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി രാഹുലിന്റെ ഈ ചോദ്യം ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നോക്കൂ, ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിന്റെ ആദ്യത്തെ എഡിഷൻ ഏകദേശം പോയി കഴിഞ്ഞു. ആളുകൾ ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞു. വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുത്തു. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ പ്രിന്റ് ചെയ്ത മുഴുവൻ പുസ്തകങ്ങളും നമുക്ക് നമുക്ക് ഇൻ the sense വിറ്റഴിക്കാൻ സാധിച്ചു. അത് നമ്മുടെ പബ്ലിഷർ പാൻഡോറ ബുക്സിന് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ കൂടുതലും ഈ നമ്മളുടെ കഥകൾ കേട്ടിരുന്ന Aback media യുടെ പ്രേക്ഷകർ, അല്ലെങ്കിൽ രോഹിത് എന്ന് പറയുന്ന ആളുമായി, അല്ലെങ്കിൽ ഞാനുമായി, അല്ലെങ്കിൽ ഗുരുക്കന്മാരുമായി ഒക്കെ ബന്ധമുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അവർ ഈ പുസ്തകം എക്സ്പെക്ട് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഈ പബ്ലിഷറുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ പുസ്തകം വാങ്ങി ഇവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ ഇതിനുമപ്പുറത്തേക്ക് അപ്പോഴെല്ലാം തോമസ് ഏട്ടൻ, പാണ്ടോറ ബുക്സിന്റെ ഓണറായിട്ടുള്ള പ്രിയപ്പെട്ട തോമസ് ഏട്ടൻ പറയുന്നുണ്ട്, രോഹിത്തെ സാറേ എനിക്ക് പലതും ചെയ്യാനുണ്ട്, എനിക്കതിനുള്ള പുസ്തകമില്ല, കാരണം നമ്മൾ ആദ്യം അടിച്ചത് അത്രയും നമ്മൾ തന്നെ ഓൾറെഡി ബുക്കിംഗ് എടുത്തവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ രണ്ടാം പതിപ്പ് ഉടനെ തന്നെ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. ഏറെ ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ ആദ്യമായി പറയാണ്, പുതിയ പുറംചട്ടയോടുകൂടി പുതിയ ഭാവത്തിൽ ചില കൊച്ചു കുഞ്ഞു കറക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നതിനെയൊക്കെ തിരുത്തിക്കൊണ്ട് രണ്ടാം പതിപ്പ് പ്രേക്ഷകരിലേക്ക് എത്തുക. ഈ രണ്ടാം പതിപ്പ് വരുമ്പോഴാണ് ഇത് പുസ്തകശാലകളിലേക്ക് കടകളിലേക്കൊക്കെ വാങ്ങാൻ കിട്ടുക. ഒരുപാട് സഹോദരങ്ങൾ ചോദിച്ചത് എവിടെയാണ് വാങ്ങാൻ കിട്ടുക. ഇപ്പോൾ ഓൺലൈനിലാണ് നമ്മൾ ഓർഡർ എടുത്ത് ഇവർക്കൊക്കെ എത്തിച്ചു കൊടുത്തത്. ഇപ്പൊ ഇനി പബ്ലിഷർ തന്നെ ഇത് ഷോപ്പുകളിലേക്കും അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് രീതികളിലേക്കുമൊക്കെ പുസ്തകത്തെ കൊണ്ടുവരാൻ പോവുകയാണ്. രാഹുൽ, ഇതുവരെ പുസ്തകം വായിച്ചവരുടെ അനുഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്.
അതെ.
അവർക്ക് രോഹിത്തിനെ അറിയാവുന്ന, ആ പുസ്തകത്തിലെ കഥകൾ അറിയാവുന്ന നമ്മുടെ പ്രേക്ഷകരാണ്. അതിന് പലരുടെയും അനുഭവങ്ങൾ അവര് അവരുടെ യൂട്യൂബ് ചാനലുകളിൽ,
പക്ഷെ അതിനകത്തൊന്നുമില്ലാത്ത ആളുകളും ഉണ്ടല്ലോ. ഇപ്പം ജോലി കിട്ടിയ ആളുകൾ, സിനിമയിൽ അവസരം കിട്ടിയ ആളുകൾ.
അല്ല അതൊക്കെ ഞാൻ പറയുന്നത് തോന്നലുകളാണ് എന്നുള്ളതാണ്. ഇപ്പോ സിനിമയിൽ അവസരം കിട്ടി എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ഒരു മാധ്യമ പ്രവർത്തകൻ, എൻ്റെ കൂടെ പണ്ട് വർക്ക് ചെയ്തിരുന്ന, ഞാൻ ഈ സ്പിരിച്വൽ ലോകത്തേക്കൊക്കെ വരുന്നതിന് മുമ്പ് വാർത്താ മേഖലയിൽ നിൽക്കുമ്പോൾ എന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ, അയാൾ അയാളുടെ ചാനലിലേക്ക് എൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നു. അതിനുശേഷം ഞാൻ ഈ കഥകളൊക്കെ പറയുമ്പോൾ കേട്ടിരുന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ചുമ്മാ അനാവശ്യമായിട്ട് ഇങ്ങനൊന്നും പറയരുത്, ഇതെങ്ങനൊന്നുമല്ല. അതല്ല, അത് നിനക്ക് അനുഭവം വന്നാലേ നീ പഠിക്കൂ, അനുഭവിച്ചപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത് എന്നൊക്കെ പറഞ്ഞ് നിഷേധാത്മകമായ രീതിയിൽ എനിക്കപ്പോ എനിക്ക് അവനെ കാണാൻ പറ്റിയത് പണ്ട് തസ്മൈ ഗുരുജിയുമായിട്ടും ഗുരുക്കന്മാരുമായിട്ടൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടോണ്ടിരുന്ന ഒരു രോഹിത്തുണ്ട്, പലരും ഓർമ്മിപ്പിക്കുന്ന ആ രോഹിത്, ആ രോഹിത്തിനാണ് എനിക്ക് അവന്റെ മുഖത്ത് കാണാൻ പറ്റിയത്. അപ്പോ എന്നെ തന്നെയാണ് എനിക്ക് അവനിൽ കാണാൻ പറ്റിയത്. കാരണം എന്നെ അവൻ വിമർശിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം പുസ്തകം ഇറങ്ങി നാലഞ്ച് ദിവസത്തേക്ക് ഈ വീഡിയോ വന്നില്ല. അപ്പൊ ഞാനൊരു ദിവസം വെറുതെ മെസ്സേജ് അയച്ചു, പിന്നെ നീ ആ വീഡിയോ പബ്ലിഷ് ചെയ്തില്ലേന്ന് ചോദിച്ചു. പറഞ്ഞു ഇന്നിടും ചേട്ടാന്ന് പറഞ്ഞു. വൈകുന്നേരം വീഡിയോകളൊക്കെ ഇട്ടു. ഒരു രാത്രി ഒരു മണിക്കൂറിന് ശേഷം എന്നെ വിളിച്ചു പറയാണ്, നിങ്ങൾ ഈ പറയുന്നതിനകത്തൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സോളുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതല്ല ചേട്ടാ, ഇതിനെന്തെങ്കിലും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും? അപ്പൊ എനിക്കറിയില്ല, പറ്റുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്, എനിക്കറിയില്ല. ആ ചേട്ടാ വേറെ ഒന്നും കൊണ്ടല്ല, രണ്ടു മൂന്ന് മാസം മുമ്പ് ഞാൻ കൊടുത്ത ഒരു ഓഡീഷന് കൊടുത്തിരുന്നതാണ്, കാസ്റ്റിംഗ് കോളിൽ കൊടുത്താണ്, എന്നെ ഇതുവരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നെ അവർ ഇന്ന് വിളിച്ചു, നിങ്ങളുടെ ഇത് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് എന്നെ വിളിച്ചത്. ഞാൻ ചിരിച്ചിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. പക്ഷെ ഇത് ഒരു പക്ഷേ അവനതാ അപ്പോഴാണ് സമയമായത് നടന്നപ്പോൾ അവൻ ഇതുമായി കണക്ട് ചെയ്തതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഓഫീസിൽ തന്നെ എന്നെ കാണാൻ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ വുഡ് ബി നമ്മുടെ ഓഫീസിലേക്ക് വരികയും അയാൾ നന്നായി പുസ്തകമൊക്കെ വായിക്കുന്ന ആളാണ്, പുസ്തകങ്ങളെ കുറിച്ചൊക്കെ നന്നായി വാതോരാതെ സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ പുസ്തകം ഗിഫ്റ്റായിട്ട് അയാൾക്ക് നൽകിയതാണ്. അയാളൊരു ഇന്റർവ്യൂവിന് പോകുന്ന വഴിയിലാണ് ഇവിടെ കയറിയത്, അവന് കിട്ടേണ്ട ഇന്റർവ്യൂ ആണ്, ആ ഇന്റർവ്യൂ കിട്ടി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോ കഴിഞ്ഞ ദിവസം ദർശന എനിക്ക് മെസ്സേജ് അയച്ചു. ദർശന നമുക്കറിയാം, ഇന്റർവ്യൂവിനൊക്കെ വന്നിട്ടുള്ള ആളാണ്. ദർശന ഈ പുസ്തകം വേണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്നു. ഇതൊക്കെ ഇതൊക്കെ കണക്ട് ചെയ്യാണ് ആളുകളെ. ഞാനത് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ വളർത്താനോ
പക്ഷെ ഒരാൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് ഒരു കൂട്ടം ആളുകൾ കണക്ട് ചെയ്യുമ്പോൾ അതൊരു കണക്ഷൻ ആവുന്നതാണ്.
ഇല്ല, രാഹുൽ പറഞ്ഞ് എന്ത് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ഞാൻ അതിനെ അതായിട്ട് കണക്കാക്കുന്നില്ല. എല്ലാം സമയം അതാത് സമയങ്ങളിൽ നടക്കുമെന്നുള്ളതാണ്. അല്ലാതെ അത് രാമായണമോ മഹാഭാഗവതോ ബൈബിളോ ഖുർആനോ ഒന്നുമല്ല. ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്ന് പറയുന്നത് രോഹിത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകന്റെ ജീവിതത്തിലുണ്ടായ ഒരു മാസത്തോളം ഉണ്ടായ കാലയളവിലുണ്ടായ സംഭവവികാസങ്ങളെ നമ്മൾ നോവലിസ്റ്റിക്കായി എഴുതിയിരിക്കുകയാണ്. പുസ്തകത്തിന്റെ അവസാനം നമ്മൾ എഴുതിയിട്ടുണ്ട് എൺപത് ശതമാനം സത്യവും ഇരുപത് ശതമാനം അതൊരു പുസ്തകമായതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാങ്കല്പികമായി ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളുമാണെന്ന് എഴുതി തന്നെയാണ് ആ പുസ്തകം അവസാനിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ആ പുസ്തകം വായിക്കുമ്പോൾ എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടം എന്തറിയോ, രാഹുൽ ഈ പറഞ്ഞ കമന്റുകളേക്കാൾ, ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്ത സംഭവവികാസങ്ങളേക്കാൾ ഞാനതിൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യം കഥാകാരനൊപ്പം സഞ്ചരിക്കാൻ വായനക്കാരന് സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ്. ഞാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് കേൾക്കുകയാണ്, എന്നെ കാണുകയാണ്. വായിക്കുമ്പോൾ അങ്ങനെ അല്ലല്ലോ, പുസ്തകത്താളുകളിൽ നോക്കി വായിക്കുമ്പോൾ. നമുക്കിപ്പോൾ ആടുജീവിതം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഇരിപ്പിൽ ഞാൻ വായിച്ചു തീർത്തിട്ടുള്ള ഏക പുസ്തകം ആടുജീവിതമാണ്. എനിക്ക് നജീബിനെ കാണാൻ പറ്റി, ആ ആട്ടിൻകൂട്ടത്തെ കാണാൻ പറ്റി, ആ മരുഭൂമി കാണാൻ പറ്റി, നജീബിന്റെ കുടുംബത്തെ കാണാൻ പറ്റി, നജീബിന്റെ ഒരു രൂപം. ഇപ്പോഴാണല്ലോ നമ്മുടെ മനസ്സിൽ നജീബ് എന്ന് പറയുമ്പോൾ പൃഥ്വിരാജിന്റെ രൂപം വരുന്നത്.
അതെ,
അന്നേ എൻ്റെ മനസ്സിലൊരു രൂപമുണ്ട്. ബെന്യാമീൻ എന്ന് പറയുന്ന കഥാകാരൻ കൃത്യമായ വരികളിലൂടെ അത് കോറിയിട്ട് പോകുമ്പോൾ എനിക്കതിനൊപ്പം യാത്ര വിഷ്വലൈസ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റി. ഇപ്പോൾ രോഹിത് എന്ന് പറയുന്ന ഈ ഇളിയവൻ ആദ്യമായി എഴുതിയൊരു പുസ്തകം, പോരായ്മകളുണ്ട്, പോരായ്മകൾ പലതും പലതും ചൂണ്ടിക്കാണിക്കുമ്പോൾ പലരും പല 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 ഇൻസിഡന്റ് എടുത്തിട്ട് എന്നോട് സംസാരിക്കണം. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അനിയനും ഒക്കെ ആയ അരുൺ, അവൻ ഗൾഫിലാണ്. അവൻ എന്നോട് പറഞ്ഞു, ഒരു കാലത്ത് എൻ്റെ സന്തത സഹചാരിയായിരുന്നു ഒരു കാലത്തെ, എന്നോട് ചേട്ടാ എനിക്കൊരു പുസ്തകം വേണം. അവൻ പൈസയൊക്കെ അടച്ച് ബുക്ക് ചെയ്തിട്ട് ഞാൻ അവൻ്റെ നാട്ടിലെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ചേട്ടാ ഞാൻ പോകുമ്പോൾ കൂടെ പോരാ, ഇപ്പം വേണം, നാളെ ഒരാൾ ഗൾഫിലേക്ക് വരുന്നുണ്ട്, എനിക്ക് അയാളെ കൊണ്ട് മേടിപ്പിക്കും. ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ ഞാനത് മൊത്തം വായിച്ചു, അതിൽ ഒന്നുകൂടെ എനിക്ക് വായിക്കണം, ഒന്ന് രണ്ട് സീനുകൾ എനിക്ക് കണക്ട് ആയില്ല, അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്നുകൂടി വായിക്കണം, രാത്രിയിലാണ് ഉറക്കൊളച്ചിരുന്നാണ് വായിച്ചത്, അതിൻ്റെ ആവും എന്ന് പറഞ്ഞ് അയച്ചു. എന്നിട്ട് അവൻ എഴുതിയാണ്, അവൻ എന്നെ എല്ലാ കാര്യത്തിലും വിമർശിക്കുന്ന ഒരാളാണ്. എപ്പോഴും കൂടെ നിൽക്കുമ്പോഴും ഞാൻ കാണിക്കുന്ന എന്ത് പരിപാടിയിലും ചേട്ടാ എന്നെ വിമർശിക്കുന്ന ഒരാളാണ് നാലു പേർക്കിടയിൽ. അവിടെ അരുൺ എഴുതിയത് മാത്രമാണ്, നിങ്ങളോടൊപ്പം എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി കേട്ടോ, നിങ്ങളാ കാറിലൊക്കെ പോകുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെയാണ്. അതാണ് എനിക്ക് ഏറ്റവും ഞാൻ ആസ്വദിക്കുന്നൊരു ഭാഗം. അതാണ്. ഞാൻ ഈ ഭയമുണ്ടായിരുന്നു, ഞാൻ ഈ തള്ളിമറിച്ച് തള്ളിമറിച്ച് ഓവർ ഹൈപ്പ് കൊടുത്ത് ഈ പുസ്തകം കൊണ്ടുവരുമ്പോൾ എവിടെയെങ്കിലും ഒരു പാളിച്ച ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ ഞാൻ കേൾക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എനിക്കത് എങ്ങനെയാണെന്ന് എനിക്ക് എനിക്ക് സത്യം എൻ്റെ ഒരു ആദ്യ പുസ്തകം, പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ വരുത്താൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും അതിന് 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 ആ പുസ്തകത്തിന്റെ മണത്തെ പറ്റി പറയും, ചന്ദന മണമുള്ള ആത്മാക്കൾ പറയാൻ ബാക്കി. നോക്കൂ, എനിക്ക് തോന്നുന്നു എനിക്കൊരു പുസ്തകം ഒരാൾ സമ്മാനമായി തന്നപ്പോൾ അതിനൊരു കളഭത്തിന്റെ മണമുണ്ടായിരുന്നു. അന്ന് എൻ്റെ മനസ്സിൽ കയറിയതാണ്, എൻ്റെ ആദ്യ പുസ്തകത്തിന് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവണം. ഞാനത് പബ്ലിഷറോട് പറഞ്ഞു. അപ്പം പറഞ്ഞു, തോമസ് ചേട്ടൻ എന്ന് പറയുന്ന പബ്ലിഷറിനോട് പറഞ്ഞു, രോഹിത്തെ അതെങ്ങനെയാ ചെയ്യാൻ പറ്റുക, ഒരു പുസ്തകം എങ്ങനെയാണോ ഇറക്കുക, ആ രീതിയിലല്ലേ ഇറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ ഇങ്ങനെ ഒരുപാട് എന്നെ എതിർത്ത് പറയാത്ത എൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നടന്നിട്ടുള്ള ഒരു പബ്ലിഷറാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ നമുക്കതിന് ഇങ്ങനെ ഒരു സംഭവം വേണം, അതിനുള്ള ടെക്നോളജി ഞങ്ങൾ പറഞ്ഞുതരാം, ഞങ്ങൾ ചെയ്യാം, ചേട്ടൻ പ്ലീസ് സഹായിക്കണം, സഹകരിക്കണം. ഒരിക്കലും ഒരു പബ്ലിഷർ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല, അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെയാണ് ഈ പുസ്തകം എത്തുന്നത്. പക്ഷേ പലരും ഇതിനെ സോൾ പ്രസൻസ് ആയി കാണുന്നുണ്ട്. അല്ല, നമ്മൾ ചെയ്തതാണ് ആ പുസ്തകത്തിനൊരു ചന്ദനത്തിന്റെ മണം. എൻ്റെ പുസ്തകം ഒരാളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അത് വഴിയിൽ ഉപേക്ഷിച്ച് കിടന്നു പോകുന്നത് നമുക്കെന്തില്ല, ഇഷ്ടമല്ല. സോ അത് സൂക്ഷിച്ചു വെക്കപ്പെടണം. പലരും പൂജാമുറിയിൽ ആ പുസ്തകം വെച്ച് നിലവിളക്ക് കത്തിച്ചിട്ട് വെച്ചിരിക്കുന്ന ഫോട്ടോ വെച്ചത്. അങ്ങനൊന്നല്ല ഞാൻ ആഗ്രഹിച്ചത്. ഷെൽഫിൽ, അവന്റെ വായനായിടത്ത്, വർക്ക് സ്പേസിൽ, ബെഡ്റൂമിൽ എവിടെയെങ്കിലും അതിനൊരു ഇടം വേണം. ആ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം
പക്ഷെ അതിൻ്റെ ആ ഒരു മണം, അത് വളരെ, ആ ഒരു പുസ്തകം എടുക്കുമ്പോൾ തന്നെ, പുസ്തകക്കെട്ടുകൾ എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ചെയ്യാൻ പറ്റിയ ഒരു മണം, അത് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
അത് അതെന്താണെന്നറിയോ, ഇതുമായി എന്താണോ നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, ഏത് വിഷയമാണോ നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, ആ വിഷയം മനുഷ്യന്റെ മനസ്സിൽ തട്ടി as a creator, as a content creator ഞാൻ നൂറ് ശതമാനം വിജയിച്ചു എന്നുള്ളതിന്റെ എൻ്റെ തെളിവാണ് അവിടെ. ഞാൻ പറഞ്ഞു കൊടുത്ത കഥ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, Aback media യിലൂടെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത കഥ അവർ നെഞ്ചേറ്റിന്റെ പ്രൂഫാണ്. ഈ പുസ്തകം എടുക്കുമ്പോൾ അതിലുള്ള ചെറിയൊരു ഗന്ധം, ആ പേപ്പർ താളുകൾക്കുള്ള ചെറിയൊരു ഗന്ധം അവർക്കത് രൂക്ഷഗന്ധമായി തോന്നുന്നെങ്കിൽ, അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു സോൾ പ്രസൻസ് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ കഥ, അതിലെ വരികൾ, അത് കൊടുത്ത അറ്റ്മോസ്ഫിയർ, ഇത് അവിടെയല്ലേ ഒരു ക്രിയേറ്ററുടെ വിജയം. നോക്കൂ, മലയാള സിനിമയിൽ ആത്മാക്കളുമായി ബന്ധപ്പെട്ട ഹൊറർ മോഡിലുള്ള ഒരു സിനിമയുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏത് പേര് പറയാം ആദ്യം?
മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴ്. മധുമുട്ടം എഴുതി ഫാസിൽ സാറ് സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ്. മോഹൻലാലും സുരേഷ് ഗോപിയും ശോഭനയും ഒക്കെ നിറഞ്ഞാടിയ ചിത്രം.
അതെ
എന്തുകൊണ്ടാ? ആ ആ ആ ക്രിയേഷൻ, ആ സിനിമയുടെ ഫീലാണ്.
അതെ, ആ നാഗവല്ലി എന്നൊരു കഥാപാത്രത്തെ ആയിരിക്കും.
ഇന്നും ഞാൻ ചോദിക്കട്ടെ, പലപ്പോഴും ഞാൻ പലപ്പോഴും ഈ പുസ്തകത്തിന്റെ റീലുകൾ ചെയ്യുമ്പോൾ രാഹുൽ അടക്കമുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്, ആ പാട്ട് ഉപയോഗിക്കില്ലേ, പാട്ട് ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പാട്ട് തന്നെയാണ് എല്ലാത്തിലും ഇട്ടോട്ടിരുന്ന ബീജിയം. ഏതാ? നാഗവല്ലി വരുന്ന ആ ബീജിയം.
അതെ
അതെന്തുകൊണ്ടാ? ആ ക്രിയേറ്റ് ആ സിനിമ ഉണ്ടാക്കിയ, ആ ക്രിയേറ്റീവ് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ ആളുകളുടെ ഒരു അതിന് ഇന്നും ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആ സിനിമയുടെ വിവിധ തലങ്ങളെ പറ്റി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
അതെ
ഓരോ കഥാപാത്രത്തെ എടുത്ത് അനലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അതാ അത്രയും വലിയൊരു മാസ്മരിക കലാസൃഷ്ടി എന്നല്ല ഞാൻ പറയുന്നു.
അത് മാത്രമല്ല, ആ സംഗീതം, അതിനെല്ലാം കൊടുത്തിട്ടുള്ള സംഗീതം
ഞാൻ പറഞ്ഞതല്ല, ആ തിയേറ്ററിൽ ഉണ്ടാക്കിയ ഫീൽ. ഇപ്പൊ തിയേറ്റർ റിലീസ് ചെയ്യുമ്പോൾ ഞാൻ പോയി കണ്ടതാ പടം. തിയേറ്ററിൽ എന്തായാലും സ്മെല്ല് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ പകരം അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? നല്ല വിഷ്വൽസ്, നല്ല സംഗീതം, നല്ല ഡാൻസ്, നല്ല കോസ്റ്റ്യൂംസ്, ഇതൊക്കെ കൊണ്ടുവരാം. പുസ്തകത്തിൽ കൊണ്ടുവരാൻ പറ്റുക എന്താ? നല്ല വരികളും നല്ല പേപ്പറിൽ നന്നായി പ്രിന്റ് ചെയ്ത് പിന്നെ എനിക്ക് പുസ്തകത്തിൽ കൊടുക്കാൻ പറ്റുന്ന അടുത്തൊരു ടൂൾ എന്താ? അതാ സ്മെല്ല.
മണം.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതിനെ ആ രീതിയിൽ ആളുകൾക്ക് എടുക്കണം. ഇപ്പോഴും എനിക്ക് കമന്റുകൾ വരാറുണ്ട്, ചോദ്യം ഓരോ ദിവസവും അതിൽ മണം കൂടി വരികയാണ്. അത് മനസ്സിന്റെ തോന്നലാണ്, അങ്ങനെ മണം അവിടെ ഇല്ല. നിങ്ങൾ മനസ്സിലാക്കണം. അത് വായനക്കാരന്റെ മനസ്സിലുണ്ടാകുന്ന അതുമായി അത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്, കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. സി, ബേസിക്കലി ഞാനൊരു ബിസിനസ്സുകാരൻ കൂടിയാണ് അല്ലേ?
അതെ അതെ, ബിസിനസ്സുകാരൻ
അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനൊരു ഒരു സ്ഥാപനം നടത്തുന്നു, പത്ത് മുപ്പത് പേര്. സ്വാഭാവികമായിട്ട് ഞാൻ ഇറക്കുന്നൊരു പ്രൊഡക്റ്റ് അതിനെ ഞാൻ എങ്ങനെ കാണുന്നു, എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത് എന്റെ കാര്യമാണ്, എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ എൻ്റെ കൈ എൻ്റെ പുസ്തകം പബ്ലിഷറുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റൻപത് രൂപയും അതിന്റെ കൊറിയർ ചാർജും കൊടുത്ത് വാങ്ങുന്ന ഒരാൾക്ക് ഒറ്റയിരിപ്പിനത് വായിച്ചു തീർക്കാൻ പറ്റണം, ഫീൽ ചെയ്യാൻ പറ്റണം, ആ കഥാപാത്രത്തെ കാണാൻ പറ്റണം. അതിലെ കഥാപാത്രങ്ങളാരാ? ഞാനാണ്,
കൂടെയുള്ളവരാണ്.
കൂടെയുള്ളവരാണ്, ആ ഡിവൈൻ സോളാണ്. ഇതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പൊ നോക്കൂ, ഞാനിതിനെയൊക്കെ കാണുന്ന കാണാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ചെയ്തൊരു ഇന്റർവ്യൂ ഭയങ്കര വൈറലായി. സുനിൽ പരമേശ്വരൻ, നമ്മൾ ഈ ഈ ചർച്ചയിൽ തന്നെ പ്രതിപാദിച്ചു പോയ അനന്തഭദ്രം എഴുതിയ ആൾ, അനന്തഭദ്രം സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ, മാന്ത്രികൻ കാന്തല്ലൂർ സ്വാമി. അദ്ദേഹം നമ്മുടെ തന്ന ഇന്റർവ്യൂവിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത് അനന്തഭദ്രം സിനിമയുടെ കഥാകാരനെ കാണാനാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ അനന്തഭദ്രമാണ്. സിനിമയല്ല കേട്ടോ, നോവൽ. അദ്ദേഹത്തെ കാണാൻ പോയി സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം സിനിമാ മേഖലയിലെ പല കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്തു വന്നപ്പോഴാണ് ഭ്രമയുഗം സിനിമയുമായി ബന്ധപ്പെട്ട മമ്മൂട്ടിക്കുണ്ടായ അനുഭവങ്ങളെ പറ്റി അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ ഒരുപാട് പേര് വിമർശിച്ചു. കേരളത്തിലെ പ്രമുഖ ചാനലുകൾ സോഷ്യൽ മീഡിയ ഹാൻഡുകളിൽ പോസ്റ്റ് ഇട്ടു. സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കണ്ടന്റിനെ ആളുകൾ ഇതെടുത്ത് ചെയ്യുന്നു, ചെയ്യട്ടെ. ഒരുപാട് പേര് പറഞ്ഞു കോപ്പിറൈറ്റ് കൊടുക്കും പലരും. ഞാൻ എന്തിനെ? But why? ഇതിനു മുമ്പ് അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ ഇന്റർവ്യൂവും ഇത്തരത്തിൽ ആളുകൾ ഏറ്റെടുത്തു.
അതെ,
നോക്കൂ, അന്ന് സാറ് പറഞ്ഞു, സ്വാമിജി പറഞ്ഞു, ഇത്തരം കണ്ടന്റുകൾ എടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ പലതും സംഭവിക്കുക, കൂട്ടുകെട്ടുകൾ പിരിയാം, അടിച്ചു പിരിയാം, പലതും സംഭവിക്കാം. ഞാൻ എടുത്തതും അത്തരത്തിലൊരു കണ്ടന്റാണ് എൻ്റെ പുസ്തകത്തിന് വേണ്ടി. അതിനെ തുടർന്നുണ്ടായ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതിനെ ആ അർത്ഥത്തിൽ എടുത്തിട്ട് മിണ്ടാതിരിക്കുക.
പലരും ഈ വിഷയത്തെ വെറുതെ തെറ്റിദ്ധരിപ്പിച്ചു. പലരും നടക്കട്ടെ, ഒരു പ്രശ്നമില്ല. എൻ്റെ കർമ്മം കഴിഞ്ഞാൽ, അല്ല, എന്നിലേക്ക് വന്നു ചേർന്ന നിയോഗങ്ങൾ അവസാനിച്ചാൽ മാറി നിന്ന് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും എന്നെ അങ്ങോട്ടേക്കൊക്കെ പറഞ്ഞയക്കുന്നവർ വിളിച്ചാൽ എനിക്ക് പോകാം എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ പുസ്തകം ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്, അതിൻ്റെ ആദ്യ കവർ എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കെല്ലാം അറിയാം. അത് പിന്നീട് മാറ്റപ്പെട്ടു, പുതിയ കവറായി. ഇനി രണ്ടാം പതിപ്പിലേക്ക് വരുമ്പോൾ ഞാനത് പൂർണ്ണമായും പബ്ലിഷറുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. രണ്ടാം പതിപ്പ് എങ്ങനെ വേണം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും അത് കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. എൻ്റെ പുസ്തകത്തിൽ അവസാനം എഴുതി വെച്ചൊരു വരിയുണ്ട്, അവൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുസ്തകത്തിൻ്റെ തുടർച്ചയായി ശിവയോഗി വരും, ശിവയോഗി വരും. സസ്പെൻസ് പലതും തുറന്നെഴുതാൻ ഉണ്ട്. അത് ഈ കഥയുമായുള്ളതല്ല, മറ്റു പലതും. എൻ്റെ രണ്ട് വർഷത്തെ യാത്രകൾ, യാത്രകൾക്കിടയിലെ അനുഭവങ്ങൾ, തിരിച്ചറിവുകൾ, പാഠങ്ങൾ അടക്കം ശിവയോഗിയിൽ ഉണ്ടാവും. പോക്സോ നമ്മൾ പ്രീ ബുക്കിംഗ് ആരംഭിക്കുകയാണ്. നമ്മുടെ പബ്ലിക്കേഷൻ തന്നെയാണ്, Aback പബ്ലിക്കേഷൻ തന്നെയാണ് പോക്സോ ചെയ്യുന്നത്. ചാപ്പകുത്തിയ ജീവിതങ്ങൾ. ഇന്ന് ഇന്നിൻ്റെ കാലത്ത് പ്രസക്തമായ ഒരു മനുഷ്യൻ്റെ ജീവിതകഥ നോവൽ രൂപത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. എനിക്ക് ഏറ്റവും സന്തോഷം, എന്നെ ഒരാൾ വിളിച്ചു ചോദിച്ചു, ഡോക്ടർ, ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് സിനിമയാക്കാൻ എത്ര രൂപ വേണം?
സിനിമയാവുമോ?
ഞാൻ പറഞ്ഞു, അതിനത് സിനിമയാവാനുള്ളൊന്നുമില്ല. അല്ല, ഉണ്ട്, പൊളിച്ചെഴുതിയാൽ മതി, രോഹിതിനെ കൊണ്ട് പറ്റും. അറിയില്ല, നിയോ നിയോഗം അങ്ങനെയാണെങ്കിൽ അതുണ്ടാകും എന്നുള്ളതാണ്. നോക്കൂ രാഹുലേ, എവിടെ തുടങ്ങി, എവിടെ നിൽക്കുന്നു, എവിടേക്ക് പോകുന്നു. എവിടെ തുടങ്ങിയെന്ന് എനിക്കറിയാം, എവിടെ നിൽക്കുന്നു എന്ന് വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. പക്ഷെ എവിടേക്ക് പോകുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപക്ഷെ നാളെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോയേക്കാം, അല്ലെങ്കിൽ ഉയർച്ചയുടെ അങ്ങേയറ്റത്തേക്ക് പോയേക്കാം, അല്ലെങ്കിൽ ഇതേ തൽസ്ഥിതി തുടർന്നേക്കാം. പക്ഷെ എന്തിനേയും നേരിടാനുള്ള മനോധൈര്യം മുപ്പത്തിയഞ്ച് വർഷത്തെ ജീവിതം കൊണ്ട് വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ജീവിതകാലത്തിന്റെ ഇത്രയും കാലഘട്ടത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ക്ലീശ ഡയലോഗാണ്. കാലത്തിന്റെ പല കോണുകളിൽ, പല പക്വതയില്ലാത്ത പ്രായങ്ങളിൽ, ആവേശത്തിന്റെ പുറത്ത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മുടെ പുറ നമ്മുടെ ഉള്ളിൽ ഒരു ന്യായമുണ്ട്. ആ ന്യായത്തിനൊപ്പം മാത്രമേ നിന്നിട്ടുള്ളൂ. ഇപ്പൊ രാഹുലിന്റെ ന്യായമായിരിക്കില്ലല്ലോ എൻ്റെ ന്യായം. മംഗലശ്ശേരി നീലകണ്ഠനെയും മുണ്ടക്കൽ ശേഖരനെയും എടുത്ത മുണ്ടക്കൽ ശേഖരന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ മുണ്ടക്കൽ ശേഖരന്റെ അടുത്താണ് ന്യായം, ഇപ്പുറത്ത് മംഗലശ്ശേരി നീലകണ്ഠന്റെ അടുത്തുമാണ് ന്യായം എന്ന് പറയുന്നത് പോലെയാണ് എല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായും മേലിലെ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് സാമ്പത്തികത്തിൻ്റെ ഉന്നമനത്തിലും താഴ്ചയിലും ഒരുപോലെ ജീവിച്ച് പഠിക്കാൻ പോയ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ പോയ വിദ്യാലയങ്ങളിൽ മാന്യമായി പഠിച്ച്, എന്നാൽ അവിടുത്തെ സകല പരിപാടികളിലും കൈകോർത്ത് വിദ്യാലയത്തിൻ്റെ പ്രൈമറി സ്കൂളിൻ്റെയും അപ്പർ പ്രൈമറി സ്കൂളിൻ്റെയും ഹൈസ്കൂളിൻ്റെയും ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും സ്റ്റേജുകളിൽ കുഞ്ഞു കുഞ്ഞു നാടകങ്ങൾ എഴുതി ആ നാടകങ്ങളിൽ അഭിനയിച്ച് മൂക്കില്ലാ രാജ്യത്തെ മുറുമൂക്കൻ രാജാക്കന്മാരായി വളർന്നു വന്ന ഓരോ ആളുകൾ, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനെന്ന് പറയുന്ന വ്യക്തി, രോഹിത് എന്ന് പറയുന്ന വ്യക്തി, ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടം, അത് കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്ന ഘട്ടമാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധി കാലഘട്ടമാണ്. വീട്ടിലെ കടബാധ്യതയും പ്രശ്നങ്ങളും അച്ഛൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് വീടിന് വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ച് അവസാനം ആ കുഞ്ഞു പ്രായത്തിൽ എടുക്കാൻ പറ്റാത്ത അത്രയും ബാധ്യതകളെടുത്ത് തലയിൽ വെച്ച് അതിൽ നിന്നും തരണം ചെയ്ത് പിന്നീട് പ്രണയനൈരാശ്യവും അതിനുശേഷം ഉണ്ടാകുന്ന വിവാഹവും അവിടെ രണ്ടാം ജീവിതവും തുടങ്ങി മുപ്പതാമത്തെ വയസ്സിൽ റിട്ടയർഡായി ഒരേക്കർ റബ്ബറും തോട്ടവും വാങ്ങി റബ്ബറും വെട്ടി വീട്ടിലിരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ മുപ്പത്തഞ്ചാം വയസ്സിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ നിയോഗങ്ങളാണ്. ചെറുപ്പകാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എഴുത്തുകാരനാകണം, മാധ്യമപ്രവർത്തകനാകണം, സിനിമാക്കാരനാകണം. മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഇതിലേതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങി വെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥന. ഞാൻ വെറുതെ ഡിഗ്രി പഠിക്കുമ്പോൾ എൻ്റെ മേഖല എഴുത്തും വായനയും സിനിമയും മാധ്യമപ്രവർത്തനവുമാണെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, വിചാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമെന്നുള്ള ഓവർ കോൺഫിഡൻസ്, ആ വിശ്വാസം എന്നിൽ തന്നെ ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ അതിനും അപ്പുറത്തേക്ക് ഞാനൊരു സാമൂഹിക ജീവിയാണ്. എനിക്ക് കുടുംബമുണ്ട്, കുടുംബക്കാരുണ്ട്. അപ്പൊ വീട് നോക്കാൻ വീട്ടിലെ പ്രാരാബ്ദങ്ങളെ കണ്ടില്ലെന്ന് മറക്കാൻ പറ്റില്ല. അവിടെ ഫൈറ്റ് ചെയ്യണം. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ ചേസ് ചെയ്ത് പിടിക്കണം എന്ന് പറയുന്നതിനൊപ്പം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. ആ പത്ത് വർഷം ഫൈറ്റ് ചെയ്ത ഫൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടേതായ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറി നിന്നതാ. അതിനുവേണ്ടി പലരുടെയും മുന്നിൽ നമുക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വന്നെന്ന് ഞാൻ പറയില്ല. ചിലത് നമ്മൾ കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാ? പഠിക്കാൻ. ഇതിനെ പണ്ട് കേരളത്തിലൊരു ആള് ഒരു സോഷ്യൽ മീഡിയ ചാനലിൻ്റെ ഉടമസ്ഥ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചാനലിൽ കുറച്ച് പ്രോഗ്രാം ചെയ്യാൻ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വരാൻ ചേട്ടാ, പൈസയല്ല എൻ്റെ പ്രശ്നം, ഞാൻ നിങ്ങളുടെ ടെക്നോളജികളും ടെക്നിക്കും കണ്ടുപിടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ ചാനൽ ഇംപ്ലിമെന്റ് ചെയ്യും, അപ്പോൾ പിന്നെ എന്നോട് പിണക്കാൻ നിൽക്കരുത്. അതേ ഇല്ലടാ വന്നു എന്ന് പറഞ്ഞു. പണ്ട് ഞാൻ എങ്ങനെയാണ് ഈ ഓൺലൈൻ ചാനലുകളിൽ ജോലി കിട്ടുക എന്നറിയാതെ അവരുടെയൊക്കെ എച്ച് ആറിൻ്റെ Mail I D നെറ്റിൽ നിന്ന് തപ്പിയെടുത്ത് എൻ്റെ റെസ്യൂം അയച്ചു നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഏതാ ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് വയസ്സിൽ. കാരണം അത്രയ്ക്ക് ആഗ്രഹങ്ങളായിരുന്നു. അറിയില്ല, ടച്ച് വിട്ടുപോയി. രണ്ടായിരത്തി പത്തില് കോഴ്സ് കഴിഞ്ഞിട്ട് അന്നൊരു പ്രമുഖ ചാനലിലെ ജോലി ഇടയെല്ലാം പറ്റത്തവരെ വന്നിട്ട് കളഞ്ഞു പോയതാണ്.
ആ ചാനലിൽ ആ ചാനലിന്റെ മുതലാളിമാരുമായിട്ട് ഞാൻ അന്ന് എച്ച് ആറിന്റെ നമ്പർ തപ്പിയെടുത്ത് അയച്ച ആ ചാനലിന്റെ മുതലാളിമാരുമായിട്ടൊക്കെ ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫോണിൽ വിളിക്കാൻ സാധിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ അഭിമാനം അഹങ്കാരമായിട്ട് കാണുന്ന ഒരാളാണ്. ഞാൻ എൻ്റെതായ ഒരു സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. പക്ഷേ കസേര പണിയാനുള്ള കട്ട ഞാൻ ഇറക്കിയിട്ടിട്ടുണ്ട്. പണിയാൻ എനിക്ക് ദൈവം സഹായം, ദൈവം കൂടി കൂടിയുണ്ടെങ്കിൽ അത് പണിഞ്ഞു പോകാൻ പറ്റും എന്നുള്ളതാണ്. സ്വപ്നങ്ങൾ ബാക്കിയാണ്. മറ്റൊരു സ്വപ്നത്തിന്റെ തുടക്കം നമ്മൾ ചിങ്ങമാസം ഒന്നാം തീയതി തുടങ്ങി വെച്ചു. Twenty four into seven live Aback. പഴയ വീഡിയോകളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ. നമ്മളുടെ കയ്യിലില്ലാത്തത് എന്താ? അധികമായ പണമാണ്. ആവശ്യങ്ങൾക്കുണ്ട്, അധികമായ പണമാണ് നമ്മുടെ കയ്യിലില്ലാത്തത്. ഈ പണം ഉണ്ടാക്കാനുള്ള, പണം വരാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. ടാലന്റ്, സത്യസന്ധത, ബന്ധങ്ങൾ, ആത്മവിശ്വാസം, ടീം, ഇതൊക്കെ നമുക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന മഹാസമുദ്രമാണ്. അത് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ. ഞാൻ ഇത്രയും പറഞ്ഞു എന്തിനാ? ചെറിയ പ്രശ്നങ്ങളിൽ നമ്മളുടെ മനസ്സാക്ഷിയുടെ മുന്നിൽ നമ്മൾ തെറ്റുകാരനല്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്നിനും തൊടാൻ പറ്റില്ല. ആരോഗ്യം അതൊക്കെ, നാളെ ഒരു അസുഖം വന്ന് വീണു പോയാ പോയി, അത് വരുമ്പോഴല്ലേ അതിനെപ്പറ്റി ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ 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 ടീമിൽ മീറ്റിംഗ് എടുക്കുമ്പോൾ, ഓഫീസിൽ മീറ്റിംഗ് എടുക്കുമ്പോൾ വേറെ ഒരാളുടെയും ജീവിതം കാണിച്ചു തന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാറുണ്ടോ?
ഇല്ല.
ഞാൻ എൻ്റെ ജീവിതം പറഞ്ഞിട്ടാണ് സംസാരിക്കാറ്. എനിക്കറിയാം ഞാൻ സ്ട്രഗിൾ ചെയ്തത്, ഞാൻ അനുഭവിച്ചത്, ഞാൻ ആസ്വദിച്ചത് മറ്റാരും പറയാൻ പറ്റില്ല, എനിക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ചിന്തകൾ പോയത് തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മളൊക്കെ. ദൈവം സഹായിച്ചാൽ, പ്രപഞ്ചം കൂടെ നിന്നാൽ പലതും നമ്മളെ കൊണ്ട് സാധ്യമാകും. എന്തായാലും ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് ഏറ്റെടുത്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാം പതിപ്പ് ഉടൻ തന്നെ മാർക്കറ്റിലേക്ക് എത്തും. വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.